കാവ്യ മാധവനെ എന്തൊക്കെ പറഞ്ഞാലും പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഈയിടെയായി താരത്തിനെ കാണാത്തതിന്റെ വിഷമം പ്രേക്ഷകർ അറിയിച്ചെത്തിയിരുന്നു. ലക്ഷ്യയുടെ മോഡലായി സാധാരണ കാവ്യയാണ് എത്താറുള്ളത്. എന്നാൽ ഇത്തവണ കാവ്യയ്ക്ക് പകരം മീനാക്ഷിയാണ് ലക്ഷ്യയുടെ മോഡലായി ഓണത്തിനെത്തിയത്. കാവ്യയുടെ അച്ഛൻ മരിച്ചതിന്റെ ദുഃഖത്തിലാണ് കാവ്യ എന്നാണ് പ്രേക്ഷകർ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ കാവ്യയുടെ പുതിയ വീഡിയോ കണ്ടപ്പോൾ പ്രേക്ഷകർ കുറിച്ചത് ഇങ്ങനെയാണ്: അച്ഛൻ മരിച്ചതുകൊണ്ട് കാവ്യയും മോഡലായി നിന്നില്ലെങ്കിൽ ഇപ്പോൾ പ്രമുഖ നടന്റെ മകളുടെ കല്യാണത്തിന് കാവ്യ എത്തിയത് ലക്ഷ്യയുടെ മോഡലാകുന്നതിനേക്കാളും തകർത്താണല്ലോ എന്ന് പ്രേക്ഷകർ പറയുന്നു. കാവ്യയുടെ സാരി എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അച്ഛൻ മരിച്ചതിന് ശേഷം ആദ്യമായാണ് കാവ്യ ഒരു ചടങ്ങിൽ പങ്കെടുത്തത്. കുറച്ചു നാളായി കാവ്യയെ കാണാത്തത് കൊണ്ടാണോ എന്നറിയില്ല, അതീവ സുന്ദരിയായിട്ടാണ് കാവ്യ പ്രേക്ഷകരുടെ മുന്നിലെത്തിയത്. നടൻ രാമുവിന്റെ മകളുടെ വിവാഹത്തിൻ ചടങ്ങിലാണ് താരകുടുംബങ്ങൾ എല്ലാം തന്നെ എത്തിച്ചേർന്നത്. തൃശ്ശൂരിൽ വച്ച് നടന്ന ചടങ്ങിൽ മലയാള സിനിമാ ലോകം ഒന്നടങ്കം പങ്കെടുത്തു. സുരേഷ് ഗോപിയും ജയറാമും ദിലീപും ഇന്ദ്രജിത്ത് എന്നിവർ കുടുംബസമേതം തന്നെയാണ് പങ്കെടുത്തത്. പൃഥ്വിരാജ്, ബിജു മേനോൻ, ഷാജി കൈലാസ്, ആനി തുടങ്ങിയ സിനിമാ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ അതിഥികളും എത്തിയിരുന്നു. പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത് എന്നിവരുടെ അച്ഛനായ നടൻ സുകുമാരൻ രാമുവിന്റെ ബന്ധുവാണ്. ഭരതൻ സംവിധാനം ചെയ്ത ഓർമ്മയ്ക്കായി എന്ന സിനിമയിലൂടെയാണ് രാമു അഭിനയ രംഗത്തെത്തുന്നത്. തുടർന്ന് നിരവധി സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. ദേവാസുരം, ഒരു വടക്കൻ വീരഗാഥ, ഇൻസ്പെക്ടർ ബലറാം, ചതിക്കാത്ത ചന്തു, പ്രാഞ്ചിയേട്ടൻ ആൻഡ് the saints, അയാളും ഞാനും തമ്മിൽ എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന സിനിമകൾ. പത്തൊൻപതാം നൂറ്റാണ്ടെന്ന ചിത്രത്തിലാണ് അവസാനം എത്തിയത്. എന്നാൽ രാമുവിന്റെ മകൾ അമൃതയുടെ വിവാഹത്തിനെത്തിയ താരകുടുംബങ്ങളിൽ കാവ്യമാധവനെ തന്നെയാണ് പ്രേക്ഷകർ കൂടുതൽ ശ്രദ്ധിച്ചത്. ദിലീപും കാവ്യമാധവനും മാത്രമാണ് പങ്കെടുത്തത്. മീനാക്ഷിയും മഹാലക്ഷ്മിയും എത്തിയിരുന്നില്ല. എന്നാൽ മഹാലക്ഷ്മിക്ക് സുഖമല്ലേ എന്നും പ്രേക്ഷകർ ചോദിച്ചെത്തിയിരുന്നു. അച്ഛൻ മരിച്ചതിനു ശേഷം കാവ്യ ആദ്യമായാണ് ഒരു ചടങ്ങിൽ പങ്കെടുത്തത്. അതീവ സുന്ദരിയായി തന്നെയാണ് കാവ്യ എത്തിയത്. കാവ്യയുടെ സാരി എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണെന്നാണ് പ്രേക്ഷകർ പറഞ്ഞെത്തിയത്. ലക്ഷ്യയുടെ തന്നെ ആയിരിക്കുമല്ലേ എന്നും പ്രേക്ഷകർ ചോദിച്ചെത്തുന്നുണ്ട്.